Hi, welcome to third day of Ramadan. എന്താ എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് രണ്ട് റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഒന്ന് ഒരു റിഫ്രഷിങ് ഡ്രിങ്കും അതുപോലെ തന്നെ ഒന്ന് ഒരു ബ്രെഡ് അവക്കാഡോ ബ്രെഡ് ടോസ്റ്റുമാണ് കേട്ടോ. ഇത് ഇതാണ് റിഫ്രഷിങ് ഡ്രിങ്ക്. വാട്ടർമെലൺ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. മധുരമൊന്നും ഇടാതെ അടിപൊളിയായിട്ട് നമുക്ക് ഇഫ്താറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റിഫ്രഷിങ് ഡ്രിങ്കാണ്. അതുപോലെ ഇത് അടുത്ത റെസിപ്പി, പൊരിച്ചതോ കരിച്ചതോ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഇത് അടിപൊളി ഒരു അവക്കാഡോ ബ്രെഡ് ടോസ്റ്റ് ആണ് കേട്ടോ. അത് അതിനടിയിൽ അവക്കാഡോ ആണ് ഇട്ടിട്ടുള്ളത്. പിന്നെ വീറ്റ് ബ്രെഡും ബുൾസൈയും ഒക്കെ വെച്ചിട്ട് ഒരു അടിപൊളി അവക്കാഡോ ബ്രെഡ് ടോസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് കണ്ടു നോക്കി വരൂ കേട്ടോ.
അപ്പോൾ നമുക്ക് റെസിപ്പി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാമല്ലോ അല്ലേ. ഞാനിവിടെ ഇതാ ആദ്യം തന്നെ വാട്ടർമെലൺ റിഫ്രഷിംഗ് ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒരു ചെറിയ പീസ് വാട്ടർമെലൺ എടുക്കുക. അതിങ്ങനെ ചെറുതായി ചെറുതായിട്ട് കുനുകുന അരിഞ്ഞെടുക്കുക കേട്ടോ. വീഡിയോയിൽ കാണുന്ന മാതിരി അരിഞ്ഞെടുത്താൽ മതി. നന്നായിട്ട് അരിഞ്ഞെടുക്കുക. അങ്ങനെ അരിഞ്ഞെടുത്ത വാട്ടർമെലണിലോട്ട് നമ്മൾ ഒരു പൊളി നാരങ്ങയുടെ നീരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ മതിയാവും കേട്ടോ. അതിനുശേഷം മിൻറ്റ് ലീഫ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പാകത്തിന് കുറച്ച് ഉപ്പ് ഇട്ടും കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്മാഷർ വെച്ചിട്ടോ നന്നായിട്ട് സ്മാഷ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സ്മാഷ് ചെയ്തിട്ട് എടുക്കുക. അതിൻ്റെ ഉള്ളിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ഇറങ്ങി വരട്ടെ. അതിനുശേഷം ഒരു പൊടിക്ക് കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ ഇത് സെർവ് ചെയ്യുന്നത് ആ ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്കിതാ ഒരു റിഫ്രഷിങ് ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മധുരം ഒന്നും യൂസ് ചെയ്തിട്ടില്ല. വെറും നമ്മൾ ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ വാട്ടർമെലോണിലുള്ള മധുരം മാത്രമേ ഉള്ളൂ. പിന്നെ മിൻറ്റ് ലീഫിൻ്റെ നല്ലൊരു ഫ്ലേവറും കൂടി വരുമ്പോൾ ഒരു അടിപൊളി ഡ്രിങ്കായി കേട്ടോ. അപ്പോൾ ഇത് വീട്ടിൽ ചെയ്ത് എടുക്കാൻ നോക്കുക. ഇനി അടുത്തത് അവക്കാഡോ ബ്രെഡ് ടോസ്റ്റാണ് ചെയ്തിട്ട് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ വീറ്റ് ബ്രെഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. വീറ്റ് ബ്രെഡ് ഒരു കുറച്ച് ചെറിയ പീസ് ബട്ടർ വെച്ചിട്ട് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തിട്ടെടുക്കുക. വീറ്റ് ബ്രെഡ് എനിക്ക് ഇങ്ങനെ ടോസ്റ്റ് ചെയ്തിട്ട് കഴിക്കാനാട്ടോ ഇഷ്ടം, അല്ലാതെ കഴിക്കണത് വലിയ ഇഷ്ടമല്ല. അപ്പോൾ അത് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ബുൾസായി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചത് കൂടിപ്പോയി, കുറച്ച് കൂടിപ്പോയി. ഇവിടെ ഇങ്ങനെ കട്ടയായിട്ട് കിട്ടുന്ന കാരണമാണ് ഒരു പൊടിക്ക് കൂടിപ്പോയത്.
അപ്പോൾ നിങ്ങൾ ഒഴിക്കുമ്പോൾ പാകത്തിന് ഒഴിച്ചാൽ മതി കേട്ടോ. അതിലോട്ട് ഞാനത് ചില്ലി ഫ്ലേക്സും അതുപോലെ കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് അതവിടെ കിടന്ന് പൊരിയട്ടെ. ഈ ഒരു സമയം കൊണ്ട് ഞാനിതാ ഒരു അവക്കാഡോ എടുത്തിട്ടുണ്ട് കേട്ടോ. അവക്കാഡോ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത ഒരു അവക്കാഡോ എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇങ്ങനെ നമ്മൾ സ്മാഷ് ചെയ്തിട്ടെടുക്കണം. നന്നായിട്ട് ക്രീം ക്രീം പോലെ സ്മാഷായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. അതിന് വേണ്ടി ഞാനിത് ഈ അവക്കാഡോ എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ഉടച്ചു കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുത്താൽ അത് നമുക്ക് നന്നായി സ്പാ സ്മാഷായി കിട്ടും. ഇനി ഈ ഇത് നമ്മൾ ഈ ബ്രെഡിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കുകയാണ്. ഇതിൽ വേറെ നമുക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ജസ്റ്റ് ആ അവക്കാഡോ മാത്രമാണ് കേട്ടോ. എന്നിട്ട് ഇത് അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത നല്ല മുരിഞ്ഞ ബുൾസായി വെച്ച് കൊടുത്തു. ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ഞാൻ ഇട്ട് കൊടുക്കുകയും ചെയ്തു കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് ടോസ്റ്റാണ് കേട്ടോ. കരിച്ചതോ പൊരിച്ചതോ ഒന്നും നോമ്പിൻ്റെ സമയത്ത് കഴിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും ചെയ്യും. നന്നായിട്ട് നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഫ്രൂട്ട്സുമാണ് ഞാൻ നോമ്പ് പറക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇവിടെ ദാ എന്നെ നോമ്പ് പറക്കുള്ള ഐറ്റംസൊക്കെ റെഡിയായി. ഫ്രൂട്ട്സ് മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ ഉള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ റെഡിയായി. അതുപോലെ അവരെ ജ്യൂസും റെഡിയായി. അതുപോലെ എൻ്റെ ഫുഡും ഇവിടെ റെഡിയായി. വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ എൻ്റെ ഡിഷ് മാത്രം ഇത്ര നല്ല ഭംഗിയിൽ കാണുന്നത് കേട്ടോ. അങ്ങനെ നോമ്പൊക്കെ പറഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇന്നത്തെ വിശേഷം കൂടുതലൊന്നുമില്ല. മക്കൾക്ക് എക്സാം ആയതുകൊണ്ട് കൂടുതൽ വിശേഷങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.